ആയിരക്കണക്കിന് വർഷങ്ങളായി പരിഹരിക്കപ്പെടാതെ ഇരിക്കുന്ന ബൈബിളിലെ നിഗൂഢതകളെക്കുറിച്ച് ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഈ പുസ്തകത്തിലെ ഏറ്റവും നിഗൂഢമായ ഭാഗം ഉൽപ്പത്തിയാണ്. അതിൽ ദൈവത്തെ നാം എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. ഉൽപ്പത്തിയിലെ നാം യ എന്ന നിഗൂഢമായ വചനം. പിതാവായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവിടുന്ന് ഞാൻ മനുഷ്യനെ ഉണ്ടാക്കാം എന്നല്ല പറഞ്ഞത്, മറിച്ച് നമുക്ക് മനുഷ്യനെ ഉണ്ടാക്കാം എന്നാണ് പറഞ്ഞത്. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ദൈവം ഏകനാണ്, പിതാവാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവത്തെ ബൈബിളിൽ നാം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്? സൃഷ്ടാവിനെക്കുറിച്ചുള്ള മർമ്മം ആരംഭിക്കുന്നത് ഉൽപത്തി 1:1 മുതലാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ബൈബിളിന്റെ യഥാർത്ഥ വാക്യങ്ങളടങ്ങിയ തോറയിൽ ദൈവങ്ങൾ എന്നർത്ഥമുള്ള എലോഹിം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിനർത്ഥം സൃഷ്ടാവ് പിതാവായ ദൈവം മാത്രമല്ല എന്നാണ്. എൽ അല്ലെങ്കിൽ എലോഹ എന്ന ഏകവചനത്തിൽ ദൈവത്തെ സൂചിപ്പിക്കുന്നു. ദൈവങ്ങൾ എന്ന് അർത്ഥമാക്കുന്ന എലോഹിം ബഹുവചന രൂപമാണ്. ബൈബിളിൽ ദൈവത്തെ 2500-ലധികം തവണ ദൈവങ്ങൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പിതാവായ ദൈവം മാത്രമല്ല, മറ്റൊരു ദൈവവും കൂടെ ഉണ്ടായിരിക്കണമെന്ന് ഇത് കാണിക്കുന്നു. പുരുഷനെയും സ്ത്രീയെയും ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. പുരുഷനെ പിതാവായ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു. മാതാവായ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സ്ത്രീയെ സൃഷ്ടിച്ചു. എലോഹിം ദൈവമായ സൃഷ്ടാവ് പിതാവായ ദൈവവും മാതാവായ ദൈവവുമാണ്. അന്ത്യനാളുകളിൽ ദൈവം പ്രത്യക്ഷനാകുമെന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. പുത്രന്റെ യുഗത്തിൽ ദൈവം യേശുവായി പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധാത്മയുഗത്തിൽ മനുഷ്യരാശിയെ രക്ഷിക്കുവാൻ ദൈവം ഏതു രൂപത്തിൽ പ്രത്യക്ഷപ്പെടും? ഈ യുഗത്തിൽ മനുഷ്യരാശിയെ രക്ഷിക്കാൻ എലോഹിം ദൈവമായ പിതാവായ ദൈവവും മാതാവായ ദൈവവും ജഡത്തിൽ വരും.
വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.